ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ പോകുന്നത് ബീച്ചിൽ.
എവിടെ പോകുന്നത്? ബീച്ചിലേക്ക്.
ഗോസായിക്കുന്ന്.
അടുത്ത് തന്നെയാണ് ഗോസായി കുന്ന്. ബീച്ചിലേക്കാണ് പോകുന്നത്.
தென்கிழக்கு தேன் சிட்டு செம்பருத்தி பூ மொட்டு செல்லம் கொஞ்சுதே தாலாட்ட.
ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോ നടന്ന് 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 എത്താനായി.
മാതാ റോഡിൽ എത്തിയപ്പോൾ എനിക്ക് അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് നേരെ ഗോസായിക്കുന്നിലേക്ക് പോകണം.
ആ, നല്ല വെയിലാണ് ഗായ്സ്.
കൊടയെല്ലാം ഉണ്ട് ഞങ്ങളെ കയ്യിൽ.
കൊടയുണ്ട്, കൊടയുണ്ട്, ഇതാ കൊടയൊക്കെ ഉണ്ട്. ഞങ്ങള്. അപ്പൊ ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നടന്നിട്ട് ബാക്കി കാണിച്ചു തരാം.
ഗൈസ്, നമ്മളപ്പോൾ ഓട്ടോയിലാണ് പോകുന്നത്.
ഗൈസ്.
தென்கிழக்கு தேன் சிட்டு செம்பருத்தி பூ மொட்டு செல்லம் கொஞ்சுதே தாலாட்ட.
നല്ല തിരയാണ് ഗായ്സ്.
ഗൈസ്, ഞങ്ങളിപ്പോൾ കടപ്പുറത്താണുള്ളത്.
വൈബാണ്. നിങ്ങൾ വരിക, അടിച്ചു പൊളിക്കുക.
പിന്നെ നല്ല വെയിലൊക്കെ ഉണ്ട്, നട്ടുച്ചക്ക.
പൊട്ടിക്കാൻ പറ്റില്ലല്ലോ വീട്ടിൽ.
ഹലോ ഗൈസ്, ഞാൻ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
മേക്കപ്പ് എല്ലാം ഇട്ടിട്ട് എല്ലാം പോയി ഒളിച്ചു.
ഞങ്ങള് ഫുഡൊക്കെ അവിടെ നിന്നാണ് കഴിച്ചത്.
ആ.
അടിപൊളി സീനറിയാ, പറയാൻ
വൈബേനു.
ആ, ലൊക്കേഷൻ വരുന്നത് വടകര നാദാ റോഡിൻ്റെ ഒരു ഭാഗത്താണ്.
വൈബേനു, രക്ഷയില്ല.
ആ, നിങ്ങൾക്ക് വരണമെങ്കിൽ കമൻറ്റ് ചെയ്യും, ഞങ്ങൾ പറഞ്ഞുതരും.
നല്ലൊരു സ്പോട്ടാണ്.
ആ,
റീൽസിനുമാണ് അങ്ങനെയൊക്കെ എടുക്കാൻ.
ഇരിക്കാലോ. ഓള് ബാഗെല്ലാം വെച്ച് മെല്ലണ വരട്ടെ.
ആർക്കൊന്നും കാണുന്നില്ല.
എന്ത് അങ്ങനെ എന്റെ പൈസയൊക്കെ തീർന്നു ഗൈസ്. യാ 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 അച്ഛനെ കേൾക്കരുത്.
അപ്പം എല്ലാവരും ഞങ്ങളെ വീഡിയോ കാണും, ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കണം. Okay guys.
Hello guys, ഞങ്ങൾക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അത് നിങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. ഞങ്ങളിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വഴി ചോദിച്ചു. അപ്പം ഞങ്ങൾ ഈ നാട്ടുകാരല്ല, അപ്പം ഞങ്ങൾക്ക് വഴിയൊന്നും അറിയില്ല.
അത് അവര് മനസ്സിലാക്കുന്ന കൂടിയില്ല.
വഴി അറിയണ്ട, ഓല് ഉദ്ദേശിച്ച സ്ഥലം അറിഞ്ഞൂടാ.
എന്നിട്ട് അവരെന്തോ ഒരു ഈ എന്താ ശത്രുക്കൾ പോലെ നമ്മളെ കണ്ടിട്ട്.
ആ, പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ട് അവരെ ആളെ.
ഞങ്ങൾക്കൊന്നും അറിയില്ല എന്നുള്ള രീതിയിൽ.